ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be Jesus, hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, കർത്താവ് പൂർവ ജോസഫിനോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. കർത്താവ് നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. എന്തൊക്കെ ആരൊക്കെ നമ്മളെ പ്രതിസന്ധിയായി മുന്നിൽ വന്ന് നിന്നാലും കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് കൂടെയുള്ളപ്പോൾ ആര് നമ്മൾക്ക് എതിര് നിൽക്കും? ആർക്ക് നമ്മൾ എന്ത് ചെയ്യാനാകും? ഇതൊരു ചോദ്യം നമ്മളോട് തന്നെ എപ്പോഴും ചോദിക്കുക. കർത്താവെ, നീ എൻ്റെ കൂടെയുണ്ട്. കർത്താവെ, നീ എല്ലാം അറിയുന്നു. കർത്താവെ, നീ അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ഒന്നും ഞാൻ അറിഞ്ഞിട്ടല്ല, എല്ലാം കർത്താവ് അറിഞ്ഞിട്ട്, എല്ലാം കർത്താവ് അറിയുന്നു. ഇത് നന്മയ്ക്കോ തിന്മയ്ക്കോ എന്ന് നിശ്ചയിക്കുന്നതും കർത്താവ് തന്നെ. കർത്താവിനോട് സഹകരിക്കുക, കർത്താവ് കൂടെയുണ്ട്. പൂർവ്വ യൗസേപ്പിനെ പോലെയുള്ള ജീവിത അനുഭവങ്ങൾ ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പൂർവ്വ യൗസേപ്പ് സ്വന്തം സഹോദരങ്ങളാണ് പൊട്ടക്കിണറ്റിൽ കൊല്ലാനായിട്ടിട്ടത്, സ്വന്തം സഹോദരങ്ങളാണ് അടിമയായിട്ട് വിറ്റത്, സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ് ഒരു കുഞ്ഞാടിനെ കൊന്ന് ഈ സഹോദരൻ്റെ വസ്ത്രത്തിൽ രക്തം പുരണ്ട് അപ്പനോട് ചെന്ന് പറയാണ്, കാട്ടുമൃഗങ്ങൾ മകനെ കൊന്നിട്ടു എന്ന് പറയുമ്പോൾ അവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാം തിന്മയാണ് അവർ ചെയ്തത്. പിന്നീട് അതെല്ലാം നന്മയായിട്ട് മാറുകയാണ്. ഇനി ആ കൊട്ടാരത്തിൽ ചെന്നിട്ടും ജോസഫിന് യാതൊരു സ്വൈരവുമില്ല. അവിടെയും തെറ്റിദ്ധാരണകൾ, അവഗണനകളും. പാനപാത്രവാഹകനെ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, നീ രാജകൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ എന്നെ ഓർക്കണം. പക്ഷേ 2 കൊല്ലത്തേക്ക് ഈ വ്യക്തി മറന്നുപോയി. വീണ്ടും രാജാവിന് സ്വപ്നം ഫറവോയ്ക്ക് ഉണ്ടായപ്പോഴാണ് വീണ്ടും ജോസഫിനെ വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തിന്മ ചെയ്ത് എന്തൊക്കെയാണ് അത് പിന്നീട് നന്മയായിട്ട് ഭവിക്കുകയാണ്. പുറപ്പാട് 14:14, നീ ശാന്തമായിരുന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ആമേൻ.